Welcome back to ARS Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. ഇപ്പം നമ്മൾ തൃശ്ശൂർ TVSലാണ്. തൃശ്ശൂർ TVS നമ്മളൊരു അടിപൊളി റൈഡ് പോവാണ്. മൂന്നാറിലേക്കാണ് ട്രിപ്പ്. ഒരുപാട് ആളുകൾ നമ്മളെ കൂടെ ഉണ്ട്. ഒരുപാട് എല്ലാവിധ TVS Ronin, Apache, RTR 310 അങ്ങനെ ഒരുപാട് വാഹനങ്ങളുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ നമ്മൾ 13-ാം തീയതി ജൂലൈ രാവിലെ തന്നെ നമ്മൾ റൈഡുമായിട്ട് ഇറങ്ങുകയാണ്. അങ്ങനെ നമ്മൾ പെട്രോൾ അടിക്കാൻ വേണ്ടിയിട്ട് പെട്രോൾ ടാങ്കിൽ കയറി ഫ്യൂലൊക്കെ അടിച്ച് കഴിഞ്ഞു. നേരെ നമ്മൾ യാത്ര ചെയ്യാം.
Welcome back to ARS Traveler. അപ്പോൾ നമ്മൾ നേരെ മൂന്നാറിലേക്ക് പിടിക്കുകയാണ്. മൂന്നാറിലേക്ക് ഒരു പടയായിട്ടാണ് നമ്മൾ പോകുന്നത്. നമ്മൾ തൃശ്ശൂർ ഹൈവേ 6 വരി പാതയിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പം TVSൻ്റെ എല്ലാവിധ മോഡലുകളും നമ്മുടെ കൂടെ ഉണ്ട്. അങ്ങനെ നാഷണൽ ഹൈവേയിൽ നമ്മളെത്തി. അപ്പം ഹോട്ടൽ ആര്യാസിലാണ് ഇന്ന് നമ്മളെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്.
അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. നമ്മൾ മസാല ദോശയും നല്ല ചായയും, നാടൻ മസാല ദോശയും ചായയും മലയാളി കിടിലം ഹോട്ടലിൽ നിന്നാണ് കഴിച്ചത്. നല്ല അടിപൊളി വെജിറ്റേറിയൻ ഹോട്ടലിൽ കയറി നല്ല അടിപൊളി ദോശയൊക്കെ അടിച്ചു, ദോശ അടിച്ചു, ഇഡ്ഡലി അടിച്ചു. അങ്ങനെ
ടോൾ പ്ലാസയിലാണ് നമ്മളുള്ളത്. ഒരു ടോൾ പ്ലാസയിലാണ് നമ്മളുള്ളത്. ടോൾ പ്ലാസയിൽ. അങ്ങനെ ടോൾ പ്ലാസ കഴിഞ്ഞോ നമ്മൾ 6 വരി പാത എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തൃശ്ശൂർ ജില്ല എവിടെ നിന്ന് അങ്ങോട്ട് പോകണം, എന്നാലേ ദേശീയപാതയുടെ ഭംഗി നമുക്ക് ആസ്വദിക്കാൻ സാധിക്കൂ. വളരെ മനോഹരമായ കാഴ്ചകൾ. നമ്മളെ റൈഡിങ് വൺ സെറ്റപ്പാണ്. AOG group TVSൻ്റെ company riding എല്ലാവിധ സന്നദ്ധ സന്നദ്ധതയോടുകൂടിയുമാണ് എല്ലാവിധ സെറ്റപ്പും ആംബുലൻസ് അടക്കം എല്ലാവിധ സെറ്റപ്പോട് കൂടിയിട്ടാണ് നമ്മൾ റൈഡിന് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊന്നല്ലായിരുന്നു, ഒരുപാട് വാഹനങ്ങളുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഇന്നലത്തെ മഴ, ശക്തമായ മഴ കാരണം കുറേ ആളുകളൊക്കെ മടിച്ചു നിന്നു. പക്ഷെ നമ്മൾ ഇന്നലെ രാത്രിയിലുള്ള നല്ല മഴയത്തും നമ്മളെന്തായാലും തീരുമാനിച്ചത് കൊണ്ട് തീരുമാനം മാറ്റാൻ എന്തും നമുക്ക് ഇല്ലായ്മ ചെയ്യാനും അല്ലെങ്കിൽ വേണ്ടെന്ന് വെക്കാനൊക്കെ നമുക്ക് പെട്ടെന്ന് സാധിക്കും. അപ്പോൾ നമ്മൾ ആ മഴയൊക്കെ അതിജീവിച്ചുകൊണ്ട് മഴയൊക്കെ കൊണ്ട് നമ്മൾ ഇന്നലെ രാത്രി 2 മണിക്ക് ഇറങ്ങിയാണ്. അങ്ങനെ നല്ല മഴയത്ത് വളരെ സ്ലോയിൽ നമ്മൾ റൈഡ് ചെയ്ത് വന്നത്. അങ്ങനെ 8 മണിയാകുമ്പോഴത്തേക്ക് നമ്മൾ തൃശ്ശൂരെത്തി. അപ്പോൾ തൃശ്ശൂരിൽ നിന്ന് നമ്മൾ തൃശ്ശൂരിലെ TVSൻ്റെ ഷോറൂമിൽ കയറി അവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ അതിനുശേഷം ഇപ്പോൾ നമ്മൾ കണ്ട ആര്യ ഭവനിൽ നിന്നും ഭക്ഷണം കഴിച്ചു. പിന്നെ വീണ്ടും നമ്മൾ മൂന്നാറിലേക്കുള്ള യാത്രയാണ്. എല്ലാവിധ സേഫ്റ്റിയും അതേപോലെ ഇൻ കേസ് എന്തെങ്കിലും ഇഞ്ചുറിയോ മറ്റോ കാര്യങ്ങളോ അങ്ങനെ എല്ലാം നമ്മൾ തയ്യാറെടുപ്പ് നടത്തിയിട്ട് വളരെ സുരക്ഷയോട് കൂടിയിട്ടാണ് നമ്മൾ TVS ഈ റൈഡ് ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടിയുള്ള ആംബുലൻസും കാര്യങ്ങളും സെറ്റപ്പൊക്കെയാണ് നമ്മൾ ഈ വാഹനം.
ഇനി നമ്മൾ അല്പം ഫോട്ടോസ് എടുക്കുകയാണ്. ഫോട്ടോസ് എടുത്ത് ആളുകൾ നല്ല രീതിയിൽ നമ്മൾ ഒരുപാട് വണ്ടികളിങ്ങനെ റാലിയായിട്ട്, ബൈക്ക് റാലി പോലെ ഒരു ലോറി റാലിയായിട്ട് പോകുമ്പോൾ ആളുകളിങ്ങനെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, എന്താണ് പരിപാടി എന്നൊക്കെ. അപ്പോൾ എന്തായാലും വളരെ റോഡ് പ്രസൻസ് ഉണ്ട്. നമ്മൾ ഈ 2 ദിവസത്തെ ട്രിപ്പിനുള്ളിൽ പരമാവധി ഏരിയകൾ കവർ ചെയ്യാന്നുള്ളൊരു പ്ലാന് നമ്മളുണ്ട്. mamalakandam, sooryanelli, കള്ളിമാലി, പിന്നെ അരിക്കൊമ്പൻ റിസോർട്ട്, അങ്ങനെ കണ്ട ഒരുപാട് പ്രദേശങ്ങൾ കവർ ചെയ്യാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. യാത്ര ജസ്റ്റ് തുടങ്ങിയിട്ടേ ഉള്ളത് കൊണ്ട് വീഡിയോ നിങ്ങൾ സ്കിപ്പാവാതെ ഫുള്ളായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക എന്നാണ് പറയാനുള്ളത്. പോട്ട, ആതിരപ്പള്ളി, ഇരിങ്ങാലക്കുട, എറണാകുളം ഇതൊക്കെ ഈ റൂട്ടിലാണ്. അപ്പം ഇവിടുന്ന് ലെഫ്റ്റും റൈറ്റും ഒക്കെ മാറി മാറി കട്ട് ചെയ്ത് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉദ്ദേശിക്കുന്ന ഡെസ്റ്റിനേഷനിലെത്തും. അപ്പോൾ നമ്മൾ നല്ല മഴയാണ്, ചില സമയത്ത് മഴ കുറവാണ്, ചില സമയത്ത് ഗംഭീര മഴയാണ്. അപ്പം ഇടകലർന്ന കാലാവസ്ഥയാണ് നമുക്ക് യാത്രയിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
ഞങ്ങൾ യാത്രയിൽ ഒന്നിനും ഒരു കുറവ് വരുത്തിയിട്ടില്ല. സർവ്വസന്നാഹങ്ങളോടുകൂടി തന്നെയാണ് ഇറങ്ങിയത്. ജാക്കറ്റ്, അതേപോലെ സേഫ്റ്റി ആയിട്ടുള്ള കാലിൻ്റെ മുട്ടിനും അതേപോലെ ഒക്കെ ധരിക്കുന്ന പാഡുകൾ, അതേപോലെ നല്ല റെയിൻ കോട്ടുകൾ, നല്ല സേഫ്റ്റിയുള്ള ജാക്കറ്റുകൾ, അത്തരത്തിലുള്ള എല്ലാവിധ സംവിധാനങ്ങളോട് കൂടിയിട്ടാണ് ഞാൻ ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ രണ്ടും കൽപ്പിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ യാത്ര ചെയ്യാൻ ഇറങ്ങിയിരിക്കുന്നത്. യാത്രയ്ക്ക് ശരിക്കും നമ്മൾ ബൈക്ക് ടൂറൊക്കെ പോകുമ്പോൾ ആ രീതിയിൽ തന്നെ സെറ്റപ്പായിട്ട് പോകുന്നതാണ് ഏറ്റവും നല്ലത്. അത്തരത്തിലുള്ള ജാക്കറ്റും കാര്യങ്ങളും എല്ലാവിധ സേഫ്റ്റി എക്യുപ്മെൻസും, കാരണം നമ്മുടെ സേഫ്റ്റിയാണ് മുഖ്യം.
അങ്ങനെ നമ്മൾ തേക്കടി, idukki thekkady ഭാഗത്തുള്ള ഫോറസ്റ്റിലൂടെ യാത്രയാണ്.
നമ്മൾ സർവ്വസന്നാഹങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഈ വാഹനത്തിൽ കാണുമ്പോൾ അത് ഒരു ലുങ്കി കൊണ്ട് പോലെയൊക്കെ ഫീൽ ചെയ്യുമെങ്കിൽ ലുങ്കി കൊണ്ടല്ല അത്, അതിൻ്റെ നമ്മുടെ ബാഗ് കവർ ചെയ്ത ബാഗിൽ
മഴക്കാലമായതുകൊണ്ട് നല്ല
ഇങ്ങനെ നടക്കാം. നമ്മൾ കാട്ടിലൂടെ യാത്ര മഴയൊക്കെ നല്ല
ബൈക്ക് റൈഡേഴ്സിൻ്റെ ആണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. കൂടുതലും ബൈക്ക് റൈഡേഴ്സാണ് ഈ റൂട്ടിലുള്ള യാത്രക്കാർ.
കണ്ടില്ലേ, നമ്മൾ പറഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ശക്തമായ മഴ തുടങ്ങി. ഒരു മഴക്കും വിട്ടുകൊടുക്കാൻ നമ്മൾ ഉദ്ദേശിച്ചില്ല. കാരണം നമ്മൾ യാത്ര തുടങ്ങണം എന്ന് കരുതിയ അന്ന് തൊട്ട്, യാത്രക്ക് മുന്നേയുള്ള നമ്മൾ മുന്നൊരുക്കം നടത്തുന്ന ആ സമയം തൊട്ട് ശക്തമായ മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ എന്തായാലും പ്ലാൻ ചെയ്ത് റിസോർട്ടൊക്കെ ബുക്ക് ചെയ്ത്, അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും നമ്മൾ യാത്ര മാറ്റി വെക്കില്ല എന്നൊരു തീരുമാനത്തോട് കൂടിയിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. എന്തായാലും മഴയത്തും വണ്ടി ഓടിച്ച് ഇതേ രീതിയിൽ ഇങ്ങനെ പോകുമ്പോൾ, മഴ കൊണ്ട് നനഞ്ഞു പോകുമ്പോൾ അതിനും ഒരു സുഖമുണ്ട്. പക്ഷെ ആ ഒരു സുഖം ഒരുപാട് നേരം മഴ കൊണ്ടാലുണ്ടാവില്ല എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. പിണവൂർക്കുടി mamalakandam റൂട്ടിലാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആഹാ, എന്ത് ശക്തമായ മഴയാണ്! ഇത്തരത്തിലുള്ള മഴയൊക്കെ നമ്മൾ പണ്ട് സ്കൂൾ പഠിക്കുന്ന സമയത്തൊക്കെയാണ് മഴ കൊണ്ടത്. ഇപ്പോൾ നമ്മൾ സ്കൂൾ കുട്ടികൾ ആരും മഴ കൊള്ളാറേയില്ല. മഴ കൊണ്ടാൽ പനി, മഴ കൊള്ളരുത് എന്നുള്ള കൃത്യമായിട്ടുള്ള ശകാരമാണ്. പണ്ട് നമ്മൾ കുട ചൂടാറേ ഇല്ല. അപ്പോൾ ഇവിടുന്ന് കോതമംഗലത്തിലേക്കൊക്കെ ബസ്സുണ്ട്. ഇവിടുന്ന് ലെഫ്റ്റാണ് നമ്മൾ mamalakandam റൂട്ടിലേക്ക് പോകുന്നത്. ഇവിടുന്ന് അങ്ങോട്ടാണ് ശരിയായ കാടും കോൺക്രീറ്റ് റോഡും. ഇതുവരെ വന്ന റോഡ് നല്ല അടിപൊളി റോഡുകളായിരുന്നു. ഇവിടുന്ന് അങ്ങോട്ട് നല്ല ഓഫ് റോഡ് പോലെയുള്ള ഒരു കോൺക്രീറ്റ് റോഡാണ്. കാടിനിടയിലൂടെയുള്ള നല്ല സുഖകരമായ മഴയും കൊണ്ടുള്ള ഒരു യാത്രയാണ്. കേവലം നമ്മൾ മഴക്കോട്ട് മാത്രമല്ല, അതിനുള്ളിൽ ജാക്കറ്റ് കൂടി ധരിച്ചത് കൊണ്ട് നമുക്ക് നല്ല മഴയാണെങ്കിലും കുറേ മഴ നമ്മൾ കൊണ്ടു, എന്നാലും നമുക്ക് വലിയ രീതിയിൽ തണുപ്പും കാര്യങ്ങളൊന്നും അനുഭവപ്പെട്ടു തുടങ്ങിയിട്ടില്ല. തണുത്തിട്ട് വിറക്കാനൊന്നും നമ്മൾ തുടങ്ങിയിട്ടില്ല. കാരണം നമ്മൾ നേരത്തെ മഴയായതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ വെൽ പ്രിപ്പയർഡായിട്ട് തന്നെയാണ് പിന്നെ യാത്ര തുടങ്ങിയത്. എല്ലാ ആളുകളും അങ്ങേയറ്റം മഴയായതുകൊണ്ട് ആർക്കും ഒരു അല്ലെങ്കിൽ മുഷിപ്പടിക്കുന്ന ഒരു കാഴ്ചയില്ല. എല്ലാ ആളുകളും എന്തൂസിയാസ്റ്റിക്, നല്ല ഉത്സാഹത്തോടു കൂടി തന്നെയാണ് ഇപ്പോഴും യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം വീഡിയോ കാണുന്ന ആളുകളൊന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ, അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട ഒന്ന് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ വലിയ ഗുണമാണ്. കാരണം അത്യാവശ്യം നല്ല മഴയൊക്കെ കൊണ്ട് എഫേർട്ട് എടുത്തിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ യാത്രകൾ എന്നും കണ്ണിന് കുളിർമയുള്ളതാണ്. നമ്മൾ പ്രകൃതിയുടെ ഇത്തരത്തിലുള്ള ഒരുപാട് കാണാ കാഴ്ചകൾ നമ്മളെ ചുറ്റുമുണ്ട്, നമുക്കിടയിലുമുണ്ട്. കേരളത്തിൽ ഇത്രയും മനോഹരമായുള്ള പ്രദേശങ്ങളൊക്കെ ഉണ്ട് എന്നുകൂടി തെളിയിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. മാമലകണ്ടം, അതേപോലെ idukki, thekkady പ്രദേശങ്ങളിലൊക്കെ അടിപൊളി വനനിബിഡമായ പ്രദേശങ്ങളാണ്.
ഒരു രക്ഷയില്ല, മഴ ഇങ്ങനെ തകർത്ത് പെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമ്മൾ മാമലകണ്ടം പോകാനുള്ള ശ്രമത്തിലാണ്. അതിനിടയിൽ മഴയിങ്ങനെ തകർത്ത് പെയ്തുകൊണ്ട് നമ്മൾ ക്യാമറയിലൊക്കെ വെള്ളം കയറുമോ എന്ന് പോലും നമുക്ക് പേടിപ്പിക്കുന്ന രീതിയിലുള്ള മഴകളാണ് ഇപ്പോൾ പെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ നല്ലൊരു വെള്ളച്ചാട്ടം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ഇവിടെ നിർത്തിയതിന് ശേഷം കുറച്ച് വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ചകളും ഫോട്ടോസുകളും നമുക്കെടുത്തതിന് ശേഷം വീണ്ടും യാത്ര തുടരുക. എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കും. അടുത്തതൊരു പാർട്ട് 2 ആയിട്ട് നമ്മൾ ചെയ്യും. അല്ലാത്ത പക്ഷം വീഡിയോന് ലെങ്ത്ത് കൂടും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചാനൽ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പാർട്ട്, കാരണം അരമണിക്കൂർ നമുക്ക് ഇരുന്ന് കാണാനൊന്നും സമയം ഉണ്ടാവില്ല. അപ്പോൾ നേരെ നമ്മൾ അടുത്ത പാർട്ടിലേക്ക് പോകും. അപ്പോൾ അതിനിടയിൽ കുറച്ച് ഫോട്ടോസുകൾ കൂടി നമ്മൾ എടുക്കാൻ ആഗ്രഹിക്കുകയാണ്.